Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ വെറും 10 മിനിറ്റ് കൊണ്ട് നമ്മൾക്കിന്നൊരു അവിലപ്പവും അതുപോലെ തന്നെ ഒരു ചട്നി ഉണ്ടാക്കാം കേട്ടോ. വളരെ ഈസിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ സാധാരണ അവിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇത് ഞാനൊരു അര കപ്പോളം എടുത്തിട്ടുണ്ട്. വെളുത്ത അവിലാണ്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരുപാട് തിന്നായിട്ടുള്ള അവിലല്ല കേട്ടോ ഇത്. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരുപാട് സമയം അരച്ച് വെക്കുകയോ അല്ലെങ്കിൽ ഇത് പൊങ്ങാൻ വേണ്ടി ഈസ്റ്റൊന്നും ചേർക്കുകയോ ഒന്നും തന്നെ ചെയ്യണ്ട കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഏത് അവിൽ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് 1-2 തവണ കഴുകിയെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല കുതിർന്ന് വരും കേട്ടോ. ഞാനിവിടെ അവിൽ കഴുകിയെടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി, വേഗം കുതിർന്ന് കിട്ടും. അപ്പോൾ ഇത് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചൊക്കെ വെള്ളം അതിലുണ്ടാവും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മളിത് വാർത്ത് വെച്ചിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണേ. അപ്പോൾ അരിയും അരിപ്പൊടിയൊന്നും ഇല്ലെങ്കിലും നമുക്കിതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പോളം റവയാണ് കേട്ടോ. അപ്പോൾ റവയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ റവ ഇഷ്ടമില്ല എന്നുള്ളവർക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇത് കടലമാവാണ്, കടലപ്പൊടി. അതൊരു 2 സ്പൂണോളം ചേർത്ത് കൊടുക്കണം. ഇതൊരു നല്ല സോഫ്റ്റായി കിട്ടാൻ നല്ലതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന അപ്പം. അര സ്പൂൺ പഞ്ചസാര, അര സ്പൂണോളം ഉപ്പ്, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇത് അരയാനാവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. നമ്മൾ ദോശ പരുവത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ആദ്യം അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളിത് ദോശയുടെ ഒരു പരുവത്തിന് അരച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നോക്കിയിട്ട് വേണം ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഞാൻ കുറച്ചും കൂടെ വെള്ളം എടുക്കുന്നുണ്ട്. റവ പെട്ടെന്ന് വെള്ളം വലിക്കുന്നതായതുകൊണ്ട് തന്നെ ഒരു കാൽ കപ്പോളം കൂടെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അരച്ച് വരാം. അരച്ച് നന്നായിട്ടൊന്ന് അരച്ച് വരുമ്പോൾ ഇതാ ഈ ഒരു രൂപത്തിലാണ് ഇരിക്കുക കേട്ടോ. നല്ല നമ്മളിങ്ങനെ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കാൻ വേണ്ടി എങ്ങനെയാണോ അരച്ച് വെക്കുക, ഉഴുന്ന് അരച്ചത് അതുപോലെ തന്നെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് പണിയുള്ളൂ. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ റവ വെച്ചിട്ട് നമ്മൾക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ചും കൂടെ ലൂസാക്കി എടുക്കാം. നമ്മളിത് അപ്പത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുക്കാം. നേരത്തെ ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായില്ലേ, ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചൊന്ന് ചുഴറ്റിയെടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ ഉപ്പൊക്കെ ഇതിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു അപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ. ഇനി ഇതിനെ നമ്മൾക്കിതിൻ്റെ ചട്നി ഉണ്ടാക്കുന്ന വരെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഇരിക്കട്ടെ കുറച്ച് നേരം, ഒരു 5 മിനിറ്റ് മതിയാവും. 2 തക്കാളി, ഒരു 2 കുടം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു കടായി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര സ്പൂണോളം ക്യൂമിൻ സീഡ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണം. എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെയും തക്കാളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. തക്കാളി ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ കൂടുതൽ ഐറ്റംസ് ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ചൂടാറാൻ വേണ്ടി വെക്കണം. ഇത്ര പണിയേ ഉള്ളൂ. ഇതിൻ്റെ മുന്നേ തന്നെ നമുക്ക് അര സ്പൂണോളം മുളക് പൊടി, കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, കായം ഒരു കാൽ സ്പൂണോളം കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് ഞാൻ ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ സ്റ്റവിൻ്റെ ചൂടിൽ തന്നെ കിടന്നിട്ട് ഇത് ഒന്നിങ്ങനെ ഒന്ന് മൂത്ത് വരും കേട്ടോ, ഈ മുളക് പൊടിയൊക്കെ. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രേ പണിയുള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാടിങ്ങനെ വഴറ്റിയെടുക്കണ്ട. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഞാനിവിടെ നേരത്തെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മാവ് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. എപ്പോഴും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തേക്കണം. ഞാനിവിടെ ഇത് ദോശത്തവയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ദോശത്തവ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എണ്ണയൊന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഒട്ടും എണ്ണ ചേർക്കാതെ നമുക്കിതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ തവയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു തവി ഞാൻ കോരി ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പരത്തിയാൽ മതി കേട്ടോ. ചെറിയ രീതിയിലൊന്ന് വേണമെങ്കിൽ പരത്താം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നല്ലോണം ഇങ്ങനെ ഫ്ലഫി ആയിട്ട് വരും. അപ്പോൾ ഞാൻ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടാൻ അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു മിനിറ്റ് അത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് കട്ടിയിലാണ് ഇരിക്കേണ്ടത് കേട്ടോ, തട്ടിൽ പുട്ട് ദോശ പോലെ.
അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് വേണമെങ്കിൽ വേവിക്കാം, അതല്ലെങ്കിൽ ഒരു സൈഡ് തന്നെ ഇതുപോലെ അടച്ചു വെച്ച് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിത് ഒരു അപ്പം അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ ബാക്കിയുള്ളതും കൂടെ റെഡിയാക്കി എടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. ഇതുപോലെ ഒരെണ്ണം കൂടെ കോരി ഒഴിച്ച് കൊടുക്കണം. ഇഷ്ടമാണെങ്കിൽ തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. വീണ്ടും ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അവിലിനൊരു പ്രത്യേക മണം രുചിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിലരച്ചിട്ട് നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ഇളക്കി തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും മൊരിച്ചെടുക്കണമെന്നൊന്നുമില്ല, ഒട്ടും തന്നെ എണ്ണ ചേർക്കാതെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പമാണ്. നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടമാണ് അപ്പം കഴിക്കാനെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി രണ്ട് സൈഡും നെയ്യ് ഒഴിച്ചൊന്ന് മൊരിയിച്ചെടുത്തിട്ട് ടിഫിനായിട്ടും കൊടുത്ത് വിടാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. നല്ല സോഫ്റ്റ് അപ്പമാണ്. അപ്പോൾ ഇനി അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ നേരത്തെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് വഴറ്റിയെടുത്തത് ഇത് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്കാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിത് വറുത്തിടുന്നൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒത്തിരി ഐറ്റംസ് ഒന്നും വേണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു അര ഗ്ലാസ് വെള്ളത്തോളം ഞാനിതുപോലെ ആ കടായി ഒന്ന് ചുഴറ്റി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് വരുമ്പോൾ ഇതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നല്ല കളറാണ്. ഇത് നമുക്ക് ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇത് എപ്പോഴും നമ്മൾ ചട്നിയൊക്കെ വറുത്തിടുന്ന പോലെ ഇത് വറുത്തിടുന്നില്ല. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് ടൈറ്റും അല്ലാത്ത രീതിയിൽ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈസി ചട്നി, അതുപോലെ തന്നെ അപ്പം, വെറൈറ്റി അവിലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.